അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ ചുള്ളോട്ടുപറമ്പ് എന്ന പ്രദേശത്താണ്. ഇന്നിവിടെ വന്നത് എഡ്യൂക്കേഷൻ പരമായിട്ട് എന്റെ ബാക്കിലുള്ള ഒരു ബിൽഡിങ് CM Malhara educational campus എന്നൊരു സ്ഥാപനം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇവിടെ ഒത്തിരി കുട്ടികൾ ഇവിടെ വന്നിട്ട് ഏഴാം ക്ലാസ്സിൽ, അതായത് മദ്രസ പഠനം ഏഴാം ക്ലാസ് മുതൽ അവിടുന്ന് അങ്ങോട്ട് ഈവൻ ഡിഗ്രി PG വരെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. മാത്രമല്ല, അറബിക്, ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി ഇതൊക്കെ ഇവിടെ അഡീഷണൽ ആയിട്ട് പഠിപ്പിക്കുന്നു. മാത്രമല്ല, കുട്ടികൾക്കുള്ള സ്കില്ല് ഡെവലപ്മെൻറ്റ്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അത് തികച്ചും ഫ്രീ ആണ്. ഇങ്ങനെ ഒത്തിരി സ്കില്ലുള്ള കുട്ടികളെ സമൂഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് മുഹമ്മദ് റിയാസ് മാഹിൻ.
സ്ഥലം?
സ്ഥലം പാണമ്പ്രം.
ഇവിടെയൊക്കെ എന്താ പറയുക ഈ സ്ഥലത്തേക്ക്?
ഇവിടേക്ക് ചുള്ളോട്ട് പറമ്പ് എന്നാ പറയാ, തേഞ്ഞിപ്പലം പഞ്ചായത്ത്.
ഇതിപ്പോ എത്ര വർഷമായി?
ഈ 2019 കൊറോണ ആണല്ലോ. അപ്പോൾ ആ കൊറോണ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഇങ്ങനെ വീട്ടിൽ ഒന്നുമില്ലാതെ എല്ലാവരും ഇങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ ഇങ്ങനെ വന്നൊരാശയമാണ് കുറച്ചു സ്ഥലം വാങ്ങി അവിടെ ഒരു പള്ളിയും ഒരു ദീനി സ്ഥാപനവും ഉണ്ടാക്കണം എന്നുള്ള ഒരാശയത്തിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങി. അങ്ങനെയാണ് ഇതിന്റെ തുടക്കം ഉണ്ടായത്.
ഇവിടുത്തെ ഈ അഡ്മിഷനൊക്കെ എങ്ങനെയാണ്?
അഡ്മിഷൻ ഇവിടെ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ മദ്രസയിൽ പൊതുപരീക്ഷയിൽ പാസ്സായ കുട്ടികൾക്കാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിൽ പൊതുപരീക്ഷയിൽ മദ്രസയിൽ പാസ്സായ കുട്ടികൾക്കാണ് അഡ്മിഷൻ കൊടുക്കുന്നത്.
എത്ര വയസ്സ് വരെ ഇവിടെ ഉണ്ട്?
ഇവരെ നമ്മളിപ്പോൾ ഒരു 7 വർഷത്തെ കോഴ്സാണ്. ആ 7 വർഷം കൊണ്ട് ഇവർക്ക് ഡിഗ്രി ബിരുദം, അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടി പഠിക്കുകയാണെങ്കിൽ PG വരെ കൊടുക്കുക എന്നുള്ള, സമൂഹത്തിൽ നല്ല ബ്രില്യന്റ് മക്കളാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അതിൽ അവർക്ക് ഭാഷ ഇംഗ്ലീഷും അറബിയും അതുപോലെ തന്നെ ഉറുദുവും സംസാരിക്കാനും എഴുതാനും വായിക്കാനൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല മക്കളായി സമൂഹത്തിലേക്ക് പുറത്തിറക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇതിന്റെ സിലബസ് ജാമിയത്തുൽ ഹിന്ദിന്റെ അതേ സിലബസാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇവിടെ എത്രത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്?
ഇവിടെ 25ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതലാണ് ഇവിടെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. സ്കൂള് അവർ പുറത്ത് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്കൂളിൽ പോയിട്ട് അവർ പഠിക്കണം.
പഠിപ്പിക്കണം, അതുണ്ടല്ലേ?
അവർക്ക് വാഹനമുണ്ട്. ആ വാഹനത്തിൽ കയറിയിട്ട് അവർ സ്കൂളിൽ പോയിട്ട് പഠിക്കും.
ആ ആ മാത്രമല്ല, ഇവിടെ ഈ താമസിക്കാനൊക്കെ ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹോസ്റ്റൽ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം ഇവിടുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോസ്റ്റലും ഫ്രീ ആണ്. പഠനമൊക്കെ അവർക്ക് ഫ്രീ ആയിട്ടാണ്.
ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ടാണ്.
അപ്പോൾ ഒരു ചോദ്യം, ഈ പാവപ്പെട്ട കുട്ടികളാണോ നിങ്ങൾ എടുക്കുന്ന?
അല്ലല്ല, പാവപ്പെട്ടവരും പൈസക്കാരെ മക്കളും എല്ലാ മിക്സഡാണ്.
മിക്സഡ് ആണ്. ആ ശരി. അങ്ങനത്തെ ഒരു കാറ്റഗറി തിരിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇങ്ങനെ സെലക്ഷൻ എങ്ങനെയാണ് ഇത്?
അത് ഈ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മളൊരു ഇന്റർവ്യൂ ഉണ്ടാവും. ആ ഇന്റർവ്യൂവിൽ പാസ്സായ കുട്ടികളെ പരമാവധി നമ്മൾ അവർ ഇവിടെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ,
കാരണം ഇപ്പോൾ പല കോളേജുകളിലും നല്ല കഴിവുള്ള കുട്ടികൾക്ക് മാത്രമേ ചാൻസ് ഉള്ളത്.
കറക്റ്റ്.
പക്ഷേ നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കഴിവ് കുറഞ്ഞ കുട്ടികളെ എടുത്തിട്ട് അവർക്ക് പ്രത്യേക ക്ലാസ്സുകൾ കൊടുത്ത് അവരെ നല്ല കഴിവുള്ള കുട്ടികളെ കൂട്ടത്തിലേക്ക് ചേർത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്.
കുട്ടികളൊക്കെ ഇപ്പോൾ ദൂരെ നിന്നുള്ള കുട്ടികളാണോ ഇപ്പോൾ ഇവിടെ അധികമുള്ളത്?
ഇപ്പോൾ ഇവിടെ ദൂരെ തന്നെ മലപ്പുറം ജില്ലയിലുള്ള കുട്ടികൾ തന്നെയാണ്. മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്.
പല ഭാഗത്തുനിന്ന്. ഇതിന്റെ ഈ ഇത് നടത്തിപ്പും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ട്
ഇപ്പം കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ഓരോ ആളുകൾ, നല്ല ആളുകൾ, ഇതിനെ സ്നേഹിക്കുന്ന ആളുകൾ സഹായങ്ങൾ ഒക്കെ ചെയ്തിട്ടാണ്.
സഹായം ചെയ്യും. അതിൽ നിന്നുള്ള ഒരു ഇതാണല്ലേ?
അവർ മാസത്തിൽ കുട്ടികളുടെ തക്കാഫുൽ ഏറ്റെടുത്ത് ഓരോരോ കുട്ടിയെ ഏറ്റെടുത്ത് ചെയ്യുന്ന ആളുകളുണ്ട്.
അത് ശരി.
അവർക്കിവിടെ നമ്മൾ മാസത്തിലൊരു പരിപാടി ഉണ്ടാവാറുണ്ട്. ആ പരിപാടിയിലൊക്കെ നമ്മൾ പ്രത്യേകം അവർക്ക് വേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മാസവും ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച ഇവിടെ ഒരു സ്വലാത്ത് മജ്ലിസ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കും. ഏകദേശം 2-2.5 ക്വിൻ്റലോളം അരി ഭക്ഷണം വെച്ച് നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കൊടുക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കും. അങ്ങനെ ദ്വായും കാര്യങ്ങളൊക്കെ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മറ്റുള്ള ആക്ടിവിറ്റീസ് ഒക്കെ കുട്ടികൾക്ക് ഉണ്ടോ? അപ്പോൾ സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും എല്ലാവിധ ആക്ടിവിറ്റീസും കുട്ടികൾക്ക് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ടോ?
ഉണ്ട്. സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് വൈകുന്നേരത്തെ ഈവനിങ് ടീ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫുട്ബോൾ കളിക്കാൻ ഇവിടെ സൗകര്യമുണ്ട്.
ഓ, ഗ്രൗണ്ടും കാര്യങ്ങളും.
ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ആഴ്ചയിലൊരു ദിവസം അവർക്ക് പ്രസംഗ പരിശീലനവും അതുപോലെ മദ്ഹ് ഗാന പരിശീലനം, അത് ക്വിസ്, അതുപോലത്തെ ഇങ്ങനെ പ്രബന്ധരചന, ഇങ്ങനെയുള്ള ചിത്രരചന, ഇതിനുള്ള പരിശീലനം കൊടുക്കുന്നുണ്ട്.
ആ ഓ ആ ആ ഉണ്ട്. ഇതിന്റെ ടീച്ചേഴ്സൊക്കെ ഇവിടെയുള്ള?
ടീച്ചേഴ്സ് ഇവിടെ 3 ഉസ്താദുമാരുണ്ട്, ഞാനടക്കം 3 ഉസ്താദുമാരുണ്ട്.
ആ, ഓക്കെ.
പിന്നെ അവരിവിടെ നല്ല ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്.
ആ, ഇവിടെ തന്നെ.
പിന്നെ പുറത്തുനിന്ന് സാറന്മാർ വന്നിട്ട് ഇവർക്ക് സ്കൂൾ വിഷയങ്ങൾ ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ആ, അതിന് പുറമെ. ആ, ഓക്കെ.
ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ സമൂഹത്തിനോട് ഇപ്പം പൊതുവെ കുട്ടികളൊക്കെ ഇപ്പം വേറൊരു രീതിയിലായി വരികയാണല്ലോ. മയക്കുമരുന്ന്, ഈ അമിതമായിട്ടുള്ള മൊബൈൽ അഡിക്ഷൻ, ഇങ്ങനെയുള്ള സമൂഹത്തിനോടൊക്കെ ഇപ്പം നിങ്ങളെ ഒരു പ്രിൻസിപ്പൾ എന്നുള്ള നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും നിങ്ങൾ ചോദിച്ച ആ ചോദ്യം നല്ലൊരു പ്രസക്തമായ ചോദ്യമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ ഇന്ന് നടക്കുന്ന ഈ മയക്കുമരുന്നിൻ്റെയും അതുപോലെ ലഹരി അഡിഷൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുരുന്നു മക്കൾ സദാസമയവും ഈ മൊബൈലുമായി നടക്കുന്നൊരു സാഹചര്യം, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവർക്ക് മൊബൈലിൽ അടിമപ്പെട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാത്ത രൂപത്തിൽ അവർക്ക് കൃത്യമായി മെഡിറ്റേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ പഠനത്തിൽ അവർക്ക് എന്തെല്ലാം അവരുടെ കഴിവനുസരിച്ച് അതിനനുസരിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഈ ഒരു സ്ഥാപനം, അതുപോലെ തന്നെ അവർക്ക് അവരെ സ്മാർട്ട് ക്ലാസ് റൂമുണ്ട് ഇവിടെ, അതുപോലെ തന്നെ മറ്റുള്ള കമ്പ്യൂട്ടർ പഠന സൗകര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും അവർ ഒരു കുട്ടിയുടെ ആ കഴിവനുസരിച്ച് നല്ല രൂപത്തിലുള്ള പഠനത്തിൽ മികവ് വരുത്താൻ പറ്റുന്ന രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഈ സ്ഥാപനം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സമൂഹത്തിനോട് നമുക്ക് പ്രത്യേകമായി പറയാനുള്ളത്, നമ്മുടെ മക്കളൊക്കെ ഇത്തരം സ്ഥാപനങ്ങൾ കേരളത്തിൽ അതല്ല എവിടെയാണെങ്കിലും ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ടുപോയി ചേർത്ത് അവരുടെ ഭാവി സുരക്ഷിതമാക്കണമെന്ന് സമൂഹത്തിനോട് പറയാനുള്ളത്.
ഇത്രയും തിരക്കിനിടയിൽ നമ്മളെ ഈ ഒരു സംസാരത്തിന് വേണ്ടി സമയം കണ്ടെത്തിയ റിയാസ് മാഹിരിക്ക് ഈ ഒരു സ്ഥാപനം ഇനിയും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഒരുപാട് ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ്.